മഴവെള്ളം വീണതിനെ തുടർന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടിൽ കേരളപുരം ഇ.എസ്.ഐയുടെ വൈദ്യുതി പാനൽ കത്തിനശിച്ചു. വർഷങ്ങളായി മേൽക്കൂര ചോർന്ന് മുറികളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയിലാണ്.
വരുന്ന സമയത്ത് ഇവിടെ ഒരു പുക പോലെ വന്ന് ഇവിടെ അങ്ങ് തീ കത്തുമായിരുന്നു. ഈ ഭാഗം തീ കത്തി, അത് പീസ് കത്തി അണഞ്ഞ് തീർന്നതിന് ശേഷം ഇവിടെ സൗണ്ട് കേട്ട് തീ അങ്ങ് പാടി പിടിക്കും, നല്ല രീതിയിലും കത്തും. എല്ലാവരും പറയും, ഇപ്പം വരും, നാളെ വരും, റെഡിയാക്കാം. എവിടാ?
3 വർഷമായിട്ട് ഇതാണ് അവസ്ഥ.
അതെ, ഞങ്ങൾ വന്നതിന് ശേഷം, അതിന് മുമ്പ് ഇതായിരിക്കണം.
മഴവെള്ളം വീണതിനെ തുടർന്നുണ്ടായ ഷോർട്ട് സർക്യൂട്ടിലാണ് കേരളപുരം ഇ.എസ്.ഐയുടെ വൈദ്യുതി പാനൽ കത്തിനശിച്ചത്. വർഷങ്ങളായി മേൽക്കൂര ചോർന്ന് മുറികളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥിതിയാണ്. ഭിത്തിയിലൂടെ ഒലിച്ചിറങ്ങിയ വെള്ളം സ്വിച്ച് ബോർഡിൽ വീണ് ഷോർട്ടാവുകയായിരുന്നു. സ്വിച്ച് ബോർഡും അനുബന്ധ ഉപകരണങ്ങളും കത്തിനശിച്ചു. കുണ്ടറയിൽ നിന്ന് ഒരു യൂണിറ്റ് അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ അണച്ചത്. അപകട സമയത്തുണ്ടായിരുന്ന രോഗികൾ പുറത്തേക്കിറങ്ങി ഓടി. റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ Sini Priyadarshini സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ഇപ്പം നോർത്തിൽ, കേരളത്തിൽ നോർത്ത് എറണാകുളം അങ്ങോട്ടുള്ള സിപിഡബ്ല്യുഡി, സൗത്തിലുള്ളത് സ്റ്റേറ്റ് പിഡബ്ല്യുഡി ചെയ്യാനാണ് പറഞ്ഞത്. നോർത്തിലുള്ള വർക്ക് മറ്റവർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇതിൻ്റെ MOU sign ചെയ്യുന്നതിൻ്റെ ഒരു താമസമുണ്ട്. സ്റ്റേറ്റ് പിഡബ്ല്യുഡി ശരിക്കും ചീഫ് എഞ്ചിനീയർ അത് കൊടുത്തെന്നാ പറഞ്ഞ്. ഇപ്പം എൻ്റെ അറിവ് വെച്ചിട്ട് ലേബർ ഓഫീസിൽ നിന്ന് അത് ഫൈനാൻസ് മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഫൈനാൻസിൽ പോയിട്ടുണ്ട്. അത് എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഉടനെ തുടങ്ങും.
വൈദ്യുതി ഉപകരണങ്ങൾ അടിയന്തരമായി മാറ്റി പുതിയവ വയ്ക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചതായി ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു.
അതിൻ്റെ MOU sign ചെയ്യാനുള്ള ഡിലേ ഉണ്ട്. അതാണ് നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ വർക്ക് നടക്കാത്തത് 2 വർഷത്തോളമായി.
ഡിലേ വരുന്നത് എന്തുകൊണ്ടാണ്?
അത് ഫൈനാൻസിൽ അത് കിടക്കുകയാണ്. ഫയൽ നമുക്ക് ഇതുവരെ എന്താണെന്ന് അറിയത്തില്ല. ഇതുവരെ ചെയ്തിട്ടില്ല അത്.
ഫിനാൻസ്
ലേബർ ഓഫീസിൽ പോയെന്നാ പറഞ്ഞ, ഫിനാൻസിൽ കിടക്കാന്നാ പറഞ്ഞ ഇപ്പൊ.
അത് കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞോ, അതോ നമ്മുടെ സ്റ്റേറ്റ്?
ഇല്ല, ഇവിടുന്ന് MOU agreement വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കോർപ്പറേഷൻ പണി തുടങ്ങും.
കാലപ്പഴക്കത്തിൽ കെട്ടിടത്തിന്റെ മേൽക്കൂര ദ്രവിച്ചാണ് ചോർച്ചയുണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് ചോർച്ച മാറ്റുന്നതിന് മേൽക്കൂരയിൽ ടാർ ഷീറ്റിന്റെ പാളി ഒട്ടിച്ചെങ്കിലും അത് നശിച്ചതോടെ ഷീറ്റുകൾക്കിടയിൽ മഴവെള്ളം തങ്ങി നിന്ന് കൂടുതൽ ചോർച്ച ഉണ്ടാവുകയായിരുന്നു. പരിശോധനാ മുറി മുതൽ റെക്കോർഡ് മുറിയിൽ വരെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥിതിയാണ്. ഒട്ടേറെ തവണ റീജിയണൽ ഓഫീസിൽ വരെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇ.എസ്.ഐ.സിയുടെ ഫണ്ടിൽ സംസ്ഥാന പിഡബ്ല്യുഡിക്കാണ് കെട്ടിട നവീകരണത്തിന്റെ ചുമതല. സാങ്കേതിക പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഉടൻ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഡോക്ടർ സിനി പ്രിയദർശിനി പറഞ്ഞു. തൽക്കാലം ചോർച്ച ഒഴിവാക്കാൻ കെട്ടിടത്തിന്റെ മുകളിൽ ഷീറ്റ് പാകുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞു.
ഇതിപ്പോൾ ഉടനെ തന്നെ നമ്മൾ ടെമ്പററി ഒരു ഷീറ്റിന്റെ അറേഞ്ച്മെന്റ് ചെയ്യാൻ നോക്കും. ഷീറ്റ് മറ്റേ അടിച്ചിട്ടേ, നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ ഷീറ്റ് അടിച്ചിട്ട് താഴെ അല്ലെങ്കിൽ ചെയ്തിട്ട് കാര്യമില്ല. അങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക എല്ലായിടത്തും. അപ്പോൾ അതിപ്പോൾ അത്യാവശ്യം അടിക്കാനുള്ള ഒരു അറേഞ്ച്മെന്റ് ചെയ്യാം. അത് അടിച്ചിട്ട് നമുക്ക് ഫുള്ള് വയറിങ്ങിൻ്റെ ഇത് ബോക്സൊക്കെ വേറെ വെക്കാം.
News bureau, Kundara.